അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ വില്ല പ്രൊജക്റ്റ്, വീട് വെക്കാൻ അതുപോലെ ക്വാർട്ടേഴ്സ് കെട്ടാനെല്ലാം അനുയോജ്യമായ ഒരു നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ചപ്പാരപ്പടവ് താഴെയടക്കം ആയിഷ പള്ളിക്ക് സമീപമായിട്ടാണ് ഈ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലമുള്ളത്. ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്കും അതുപോലെ വില്ല പ്രൊജക്റ്റ് തുടങ്ങുന്നവർക്കും ചെറിയ വീടൊക്കെ വെച്ച് കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. ഏറ്റവും അടുത്തായിട്ടുള്ളത് കിൻഫ്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ മലബാറിലെ ആദ്യമായിട്ട് വരുന്ന മൃഗശാല, കൂടാതെ അൽമക്കർ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാം തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്. അടുത്ത് ഏറ്റവും വലിയ ടൗണായിട്ട് വരുന്നത് തളിപ്പറമ്പ്. തളിപ്പറമ്പ് ടൗണിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററേ ഈ സ്ഥലത്തേക്കുള്ളൂ. കൂടാതെ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കരണ്ട്, വെള്ളം, റോഡ്, കൂടാതെ അമ്പലം, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, സ്കൂള്, ടൗണ് എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില നാൽപ്പത്തി മൂന്നായിരം രൂപയാണ് സെന്റിന്. നെഗോഷ്യബിൾ ആണ്. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ചെറിയ വിലക്കൊക്കെ ഹൗസ് പ്ലോട്ട് നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. കൂടുതലായിട്ടുള്ള വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്, കയറി നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.